എന്താണ് യോഗിയുടെ അവസ്ഥ? എന്താണ് യുപിയുടെ അവസ്ഥ? ഇതിനൊക്കെ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. യോഗിയുടെയും യുപിയുടെയും അവസ്ഥ ഒന്ന് തന്നെയാണ്. ആരോഗ്യരംഗത്തെ കഴിവില്ലായ്മ, കെടുകാര്യസ്ഥത പല രീതിയിൽ യുപിയെ വേട്ടയാടുകയാണ്. ആരോഗ്യരംഗത്തിന്റെ അവസ്ഥ ദയനീയമാണ്. യോഗിയുടെ യുപി, യോഗിയുടെ യുപി, യോഗിയുടെ യുപി എന്ന് നാൾക്ക് 40 വട്ടം വിടുവായിത്തരം വിളിച്ചു പറഞ്ഞ BJPയുടെ നേതാക്കളൊക്കെ കണ്ണു തുറന്ന് കാണേണ്ടതുണ്ട് യോഗിയുടെ യുപിയുടെ അവസ്ഥ, യോഗിയുടെ അവസ്ഥ. അതെ, മുഖ്യമന്ത്രിയായ യോഗിക്ക് പോലും കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് UP കടന്നു പോകുമ്പോൾ ഭീകരമായിട്ടുള്ള സാഹചര്യം തന്നെയാണ് കോവിഡ് വിഷയവുമായി ബന്ധപ്പെട്ട് UP വിളിച്ചോതുന്നുള്ളത്. കോവിഡിന്റെ ഒന്നാം വരവിൽ സുരക്ഷിതമായിരുന്ന UP കോവിഡിന്റെ രണ്ടാം വരവിൽ അരക്ഷിതാവസ്ഥയിലേക്ക് പോകുന്ന കാഴ്ച സമ്മാനിക്കുമ്പോൾ ഖേദമുണ്ട്, പറയാതെ വയ്യ. അതായത് യോഗി കോവിഡുമായി ബന്ധപ്പെട്ട് റെസ്റ്റിലേക്ക് പോകുമ്പോൾ UP കോവിഡിന്റെ അവസ്ഥയിൽ കത്തി നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ യുപിയും യോഗിയുമൊക്കെ മരണാസജ്ജമായിട്ടുള്ള അവസ്ഥയിലാണ് എന്ന് പറയേണ്ടി വരും. അതായത് യുപിയുടെ ദയനീയാവസ്ഥ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് യോഗിയുടെ ദയനീയാവസ്ഥ എന്ന് വേണം പറയാൻ. അതായത് യുപിയെയും യോഗിയെയും ഒന്നായിട്ടാണ് BJP രാജ്യത്തിന് പരിചയപ്പെടുത്തിയത്. അങ്ങനെ നോക്കുമ്പോൾ യോഗിയുടെയും യുപിയുടെയും ഒക്കെ അവസ്ഥ നമ്മൾ ഒന്നായി തന്നെ കാണേണ്ടതുണ്ട്. കഫീൽ ഖാനാണ് ഇപ്പോൾ യോഗിയുടെ രക്ഷകനായി എത്തും എന്ന് മാധ്യമങ്ങൾ പറയുന്നുള്ളത്. പക്ഷേ UP സർക്കാർ കഫീൽ ഖാനോട് അനുകൂലമായി പ്രതികരിക്കുന്നില്ല. യോഗിയെയും യുപിയെയും രക്ഷിക്കാൻ താൻ തയ്യാറാണ് എന്ന് കഫീൽ ഖാൻ നല്ല രീതിയിൽ വിളിച്ചു പറയുമ്പോൾ അതിനോട് വ്യക്തമായി പ്രതികരിക്കാൻ യോഗി സർക്കാർ തയ്യാറാവുന്നില്ല. നിരവധി കത്തുകളാണ് യോഗി സർക്കാരിന് ഡോക്ടർ കഫീൽ ഖാൻ എഴുതി അയച്ചിട്ടുള്ളത്. തീവ്രപരിചരണ വിഭാഗത്തിൽ അതിവിദഗ്ധനായിട്ടുള്ള കഫീൽ ഖാൻ UPയിൽ സേവനമനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അത് UP സർക്കാരിന് അത് വലിയ നേട്ടം തന്നെയായിരിക്കും ഉണ്ടാക്കുക. പക്ഷേ നിലവിൽ കഫീൽ ഖാനോട് വലിയ രീതിയിൽ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. തന്നെ ആട്ടിയോടിച്ചിട്ടും തന്നെ തടവിലാക്കിയിട്ടും തന്നെ ശിക്ഷിച്ചിട്ടും അതേ നാട്ടിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന കഫീൽ ഖാന് രാജ്യത്തെ മതേതര വിശ്വാസികൾ കൈയടിക്കുമ്പോൾ യോഗി സർക്കാർ കഫീൽ ഖാന് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്. തന്നെ പീഡിപ്പിച്ച, തന്നെ കുറ്റക്കാരനാക്കി മാറ്റിയ യോഗിക്ക് കോവിഡ് വന്നപ്പോൾ ആ യോഗിയുടെ UP കോവിഡിന്റെ തീക്ഷ്ണതയിൽ വെന്തുരുകുമ്പോൾ താനുണ്ട് കൂടെ എന്ന് പറഞ്ഞ കഫീൽ ഖാൻ മുന്നോട്ട് വരുമ്പോൾ അതൊക്കെ നല്ലതല്ല എന്ന് കരുതി തട്ടിക്കളയുന്ന യോഗി സർക്കാരിനെതിരെ ഒരു വിഭാഗം BJPക്കാരടക്കം തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ യോഗിയുടെ UPയെ രക്ഷിക്കാൻ kafeel khan മുന്നോട്ട് വരുമ്പോൾ കൈയടിക്കാതെ ആർക്കാണ് നിൽക്കാൻ വേണ്ടി സാധിക്കുന്നത്? എന്തായാലും വീണ്ടും യോഗിക്കും യോഗി സർക്കാരിനും കത്തെഴുതിയിരിക്കുകയാണ് kafeel khan. താൻ വരാം, താൻ രക്ഷിക്കാം എന്ന് kafeel khan പറയുമ്പോൾ അന്ന് ശിശുക്കളുടെ മരണവുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവനെ ഒരു കാരണവുമില്ലാതെ സർക്കാരിനേറ്റ ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ പാവത്തിനെ ശിക്ഷിച്ചത് നമുക്കെങ്ങനെ മറക്കാൻ വേണ്ടി സാധിക്കും? എന്നിട്ടും ആ പാവം വിളിച്ചു പറയുകയാണ്, ഞാൻ നിങ്ങളെ രക്ഷിക്കാൻ തയ്യാറാണ് എന്ന്. News desk, Public Kerala.